ഹലോ, ഞാൻ പ്രതാപൻ. എം എസ് എക്സലിൽ നമ്മൾക്ക് വളരെ ഉപയോഗപ്രദമായ മറ്റൊരു കമാൻഡാണ് Data Validation എന്ന് പറയുന്നത്. നമ്മൾ പല സന്ദർഭങ്ങളിലും ഓൺലൈനിലൂടെ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻ ഫോമുകൾ ഫില്ല് ചെയ്യാറുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ളതോ അതേപോലെ തന്നെ നമ്മൾക്ക് ഒരു ഇമെയിൽ അഡ്രസ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ പലതരത്തിലുള്ള ആപ്ലിക്കേഷൻ ഫോമുകളെ നമ്മൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഓൺലൈനായിട്ടായാലും മാനുവലായിട്ടാണെങ്കിലും തയ്യാറാക്കപ്പെടുന്ന ആ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യപ്പെടുന്ന വിവരങ്ങൾക്ക് പലതരത്തിലുള്ള നിബന്ധനകൾ ക്രമീകരിച്ചിട്ടുണ്ടാവാം. ഒന്നുകിൽ നമ്മൾ കൊടുക്കുന്ന ഡേറ്റകൾക്ക് എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ആ ക്രൈറ്റീരിയയ്ക്ക് അനുസൃതമായിട്ടുള്ള ഡേറ്റകൾ സപ്ലൈ ചെയ്താൽ മാത്രമേ ഓൺലൈനിലാണെങ്കിൽ നമ്മൾക്ക് തുടർന്നുള്ള കോളത്തിലേക്ക് നമുക്ക് ഡേറ്റകൾ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഡേറ്റ അക്സെപ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മൾ കൊടുത്ത ഡേറ്റ വാലിഡായിട്ടുള്ളതാണോ എന്ന് ചെക്ക് ചെയ്തതിനു ശേഷം അക്സെപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു കമാൻഡ് എക്സലിൽ നമുക്ക് ലഭ്യമാണ്. ആ കമാൻഡാണ് Data Validation എന്ന് അറിയപ്പെടുന്നത്. നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. പല ഘട്ടങ്ങളിലും നമ്മൾ എൻ്റർ ചെയ്യപ്പെടുന്ന ഡേറ്റകൾ പറയുന്ന ക്രൈറ്റീരിയയ്ക്ക് അനുസൃതമായിട്ടുള്ളവ മാത്രമേ അക്സെപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്തവയെ റിജക്റ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നമുക്ക് സ്ക്രീനിൽ തന്നെ അതിൻ്റെ എറർ മെസ്സേജ് ഷോ ചെയ്യപ്പെടേണ്ടി വരുന്നുണ്ടാവും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഇതുവരെയും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഓരോ വീഡിയോകളും നിങ്ങളുടെ യൂട്യൂബ് ആപ്ലിക്കേഷനിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിനോടൊപ്പം കാണപ്പെടുന്ന ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാകുകയുള്ളൂ. എക്സലിൽ എങ്ങനെയാണ് ഇത് നമ്മൾക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഒരു മാതൃക തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് ഏത് കോളത്തിന് വേണമെങ്കിലും ക്രൈറ്റീരിയകൾ അല്ലെങ്കിൽ കണ്ടീഷൻസുകൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പറയുന്ന കണ്ടീഷൻ എന്താണോ അതിനനുസൃതമായ ഡേറ്റകൾ മാത്രമേ നമുക്ക് അതിനകത്തേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാത്തവ അത് എൻ്റർ ചെയ്യാൻ കഴിയത്തില്ല. അതേപോലെ തന്നെ നെക്സ്റ്റ് കോളത്തിലേക്ക് നമുക്ക് പോകാനും കഴിയില്ല. ഇവിടെ നമുക്ക് ഏജ് എന്ന് പറയുന്ന ഒരു കോളത്തിൽ എൻ്റർ ചെയ്യപ്പെടുന്ന വാല്യൂ ഇരുപത് വയസ്സിന് മുകളിലോട്ടുള്ളവരുടെ ഡേറ്റകൾ മാത്രം എൻ്റർ ചെയ്താൽ മതി, അങ്ങനെയുള്ള ഒരു ക്രൈറ്റീരിയ. അല്ലെങ്കിൽ നമുക്ക് സ്കൂളിലുള്ള ഒരു ആപ്ലിക്കേഷൻ ഫോം ഓൺലൈനിൽ ഫില്ല് ചെയ്യുമ്പോഴും ഇതുപോലെ ഉണ്ട്. കുട്ടികളുടെ അഡ്മിഷൻസുമായി ബന്ധപ്പെട്ട് അവരുടെ ഏജിനെ നിബന്ധന ഉണ്ടായിരിക്കും. ഇന്ന ക്ലാസ്സിൽ ചേർക്കുന്ന സമയത്ത് ഇന്ന ഏജിലുള്ള കുട്ടികൾക്ക് മാത്രമേ അഡ്മിഷൻ ലഭ്യമാകുള്ളൂ. അങ്ങനെയുള്ള പല തരത്തിലുള്ള കണ്ടീഷൻ ബേസ്ഡ് ആയിട്ടുള്ള കോളങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഈ കമാൻഡിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഇത് ലഭ്യമായിരിക്കുന്നത് ഡേറ്റ മെനുവിലാണ്. നമ്മുടെ എം എസ് എക്സലിൻ്റെ ഡേറ്റ മെനു ക്ലിക്ക് ചെയ്യുക. അതിൽ കിട്ടുന്ന സ്ക്രീനിൽ നിന്ന് നമുക്ക് Data Validation എന്ന് പറയുന്ന ഒരു കമാൻഡ് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കവിടെ ആ കമാൻഡിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ഒരു ഡയലോഗ് ബോക്സ് സ്ക്രീനിലേക്ക് വരുന്നുണ്ട്. ഒന്നാമത്തെ പേജിനകത്ത് അതിൻ്റെ ഒരു സെറ്റിങ്സ് ആണ്. അതിൽ എന്ത് കണ്ടീഷനാണോ നമ്മൾക്ക് മെൻഷൻ ചെയ്യേണ്ടത് ആ കണ്ടീഷൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളൊരു ഇൻഫർമേഷൻ എൻ്റർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾക്കതിൻ്റെ നിർദ്ദേശം തരാൻ വേണ്ടിയിട്ടുള്ള ഒരു പേജ് അവിടെ ലഭ്യമാണ്. ഇൻപുട്ട് മെസ്സേജ് എന്നാണ്. ഏതൊരു കോളത്തിലും നമുക്ക് പറയേണ്ട നിബന്ധന എന്താണ് എന്ന് മെൻഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻപുട്ട് മെസ്സേജ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നത്. അടുത്തൊരു കോളം എന്താണ് എറർ മെസ്സേജ് എന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മൾ എൻ്റർ ചെയ്യുന്ന ഡേറ്റ തെറ്റാണെങ്കിൽ അതിന് അനുസൃതമായിട്ടുള്ള ഒരു എറർ മെസ്സേജ് നമുക്ക് മെൻഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ പേജിലുള്ള സെക്ഷൻ യൂസ് ചെയ്യുന്നത്. ആദ്യ സെക്ഷനിൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ ക്രൈറ്റീരിയ പറയാൻ അല്ലെങ്കിൽ എന്ത് കണ്ടീഷനാണോ നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത് ആ കണ്ടീഷൻ അനുസൃതമായിട്ടുള്ള കമാൻഡുകൾ ലഭ്യമാണ്. ഏത് തരത്തിലുള്ള നമ്പറുകൾ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഹോൾ നമ്പർ പറയാം. ഡെസിമൽ നമ്പറുകളെ അക്സെപ്റ്റ് ചെയ്യാൻ ലിസ്റ്റുകളായിട്ട് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾക്ക് ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചില ഓൺലൈൻ ഫോമുകൾ ഫില്ല് ചെയ്യുമ്പോൾ അവിടെ ലിസ്റ്റ് ഓഫ് ഐറ്റംസ് കാണുന്നു. അതിൽ നിന്നുള്ള ഐറ്റംസിനെ മാത്രമേ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളവ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതേപോലെ തന്നെ ഡേറ്റുകൾക്കൊരു കണ്ടീഷൻ, ടൈമിന്, നമ്മൾ എൻ്റർ ചെയ്യപ്പെടുന്ന ടെസ്റ്റുകളുടെ ലെങ്ത്, അതേപോലെ തന്നെ കസ്റ്റം ആണെങ്കിൽ യൂസർ ഡിഫൈൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. നമുക്കൊരു ഫോർമുല വേറെ എവിടെയെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോർമുലയ്ക്ക് അനുസൃതമായിട്ടുള്ളവ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ഏജ് എന്ന് പറയുന്ന കോളത്തിൽ നമ്മൾ ഹോൾ നമ്പറിന് എന്ത് കണ്ടീഷനാണോ മെൻഷൻ ചെയ്യേണ്ടതെന്ന് പറയുക. ഹോൾ നമ്പർ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ എന്ന് പറയുന്ന കോളത്തിൽ നിന്ന് കണ്ടീഷൻ എന്താണെന്ന് ചൂസ് ചെയ്യുക. ഞാനിവിടെ greater than or equal to പറയുകയാണ്. ഇരുപതും അതിന് മുകളിലോട്ടുള്ള വാല്യൂ മാത്രമേ അക്സെപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ഓക്കെ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇരുപതിനോ അതിന് മുകളിലോട്ടുള്ള വാല്യൂസിനെ മാത്രമേ ആ കോളത്തിൽ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. എന്തെങ്കിലും എറർ മെസ്സേജോ ഇൻപുട്ട് മെസ്സേജോ നമുക്ക് മെൻഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കോളങ്ങളിൽ പോയിട്ട് ആ പോർഷൻ പേജുകളിൽ പോയിട്ട് നമ്മളത് പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എറർ മെസ്സേജായിട്ട് അവിടെ അത് ലിസ്റ്റ് ചെയ്യും.
നമ്മളിപ്പോൾ ട്വൽവ് എൻ്റർ ചെയ്ത് കഴിഞ്ഞ സമയത്ത് നമുക്കവിടെ എറർ മെസ്സേജ് വന്നിട്ടുണ്ട്. അവിടെ റീട്രൈ കൊടുത്ത് നമ്മൾ ട്വൻറ്റി പറഞ്ഞാൽ മാത്രമേ അത് അവിടെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ തന്നെ ജെൻഡർ എന്ന് പറയുന്ന കോളത്തിൽ നമുക്ക് ഒരു ലിസ്റ്റായിട്ടാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അവിടെ മെയിലും ഫീമെയിലും മാത്രമായിട്ട് നമുക്ക് ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡേറ്റ വാലിഡേഷനിൽ പോവുക, സെറ്റിങ്സിൽ നമ്മൾ ലിസ്റ്റ് എന്ന് പറയുന്നത് ചൂസ് ചെയ്യുക. അതിൽ സോഴ്സ് എന്ന് പറയുന്ന കോളത്തിൽ പോയിട്ട് നമ്മൾ അവിടെ വരേണ്ട വാല്യൂ എന്തൊക്കെയാണ്, ഒന്നുകിൽ നമ്മൾ നേരത്തെ ഏതെങ്കിലും സെല്ലിൽ ഇൻസേർട്ട് ചെയ്തിരിക്കുന്ന ഡേറ്റകളുണ്ടെങ്കിൽ ആ സെല്ലുകളുടെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുക, അതല്ലെങ്കിൽ ഇവിടെ മാനുവലി നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ജെൻഡർ എന്ന് പറയുന്ന പോർഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ സൈഡിലായിട്ടൊരു ബട്ടൺ വന്നിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ നിലവിലുള്ള ലിസ്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. അതിൽ നിന്ന് ഒരെണ്ണം ചൂസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ.